ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭയുമായി സഹകരിച്ച് മാതൃഭൂമി നാട്ടുകൂട്ടം എന്ന പേരിൽ വികസന ചർച്ച നടത്തി. നിലമ്പൂർ നഗരസഭയിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റതിനെ തുടർന്ന് പുതിയ ഭരണസമിതിയുടെ മുൻപാകെ നിലമ്പൂർ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. നഗരസഭാ ഭരണസമിതി അംഗങ്ങൾക്ക് പുറമെ നിലമ്പൂരിന്റെ വിവിധ മേഖലകളിലെ സംഘടനാ പ്രതിനിധികളും നഗരസഭാ ഹാളിൽ നടന്ന ചർച്ചയിൽ സജീവമായി പങ്കെടുത്തു. യോഗത്തിൽ മാതൃഭൂമി ലേഖകൻ സുരേഷ് മോഹൻ വിഷയാവതരണം നടത്തി.
നിരവധി വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുകയോ നടപ്പാക്കുകയോ ചെയ്യുന്നതിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പത്രസ്ഥാപനം കൂടിയാണ്. പുതിയ തെരഞ്ഞെടുപ്പ് നടന്നു, പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നു. നിലമ്പൂർ നഗരസഭയുടെ പരിധിയിൽ നിലമ്പൂരിന് എങ്ങനെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാനാകും, നിലമ്പൂരിന്റെ വികസന കാഴ്ചപ്പാടുകൾ എന്തെല്ലാമാണ്, ഇത് പല ആളുകളും പല സമയങ്ങളിൽ പല വേദികളിലായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ മാതൃഭൂമി ഇപ്പോൾ അതിനൊരു പൊതുവായ ഇടം കണ്ടെത്തിയിരിക്കുകയാണ്. മാതൃഭൂമി നേതൃത്വം നൽകിക്കൊണ്ട് ജില്ലയിലെ വിവിധ നഗരസഭകളിൽ, എല്ലാ നഗരസഭകളിലും ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗം എന്ന നിലയ്ക്കാണ് നിലമ്പൂർ നഗരസഭാ പരിധിയിലും നിലമ്പൂർ നഗരസഭയിലും ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചത്.
സമയബന്ധിതമായും നീതിയുക്തമായും സുതാര്യമായും നഗരസഭയുടെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് മികച്ച പ്രവർത്തനങ്ങൾ നടത്തി നിലമ്പൂരിനെ വികസിത നഗരസഭയാക്കി മാറ്റാനുള്ള ശക്തമായ ശ്രമങ്ങൾ നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ് പറഞ്ഞു.
ഒരു പുതിയ ഭരണസമിതി അധികാരത്തിൽ വരികയും അതുപോലെ പുതിയ വാർഷിക പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് ഇതുപോലെ എല്ലാ വിഭാഗം ഒരു പ്രദേശത്തിന്റെ നാക്കും വാക്കുമായി മാറിയ ചില പ്രത്യേക വ്യക്തികളെ, ക്ഷണിതാക്കളെ വിളിച്ചുകൊണ്ട് നഗരസഭയുടെ പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കാൻ ഞങ്ങളെ സഹായിക്കുന്ന ഈ പദ്ധതിക്ക്, പരിപാടിക്ക് എന്തായാലും ഏറെ ആദരവോടെ, ഏറെ സന്തോഷത്തോടെയാണ് നഗരസഭ കാണുന്നത്. ന്യായമായും പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പിന്നോക്കക്കാരന്റെ, ദുർബലന്റെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതികൾ തന്നെ തയ്യാറാക്കാനാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
പാവങ്ങളെ മുൻപിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും നിലമ്പൂർ നഗരസഭ നടത്തുകയെന്ന് ഉപാധ്യക്ഷൻ കൂമഞ്ചേരി ഷൗക്കത്തലി പറഞ്ഞു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉടൻ നിർമ്മാണം തുടങ്ങാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും വിവിധ സ്ഥലങ്ങളിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും സ്ഥിരം സമിതി അധ്യക്ഷൻ മുസ്തഫ കളത്തുംപടിക്കൽ അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ നഗരത്തിലെ ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം മികച്ച കൃഷി സംസ്കാരം ഉണ്ടാക്കാനും ടൂറിസം മേഖലയെ പരിപോഷിപ്പിക്കാനും ശ്രമിക്കുമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷ മുംതാസ് ബാബു പറഞ്ഞു. ദുർബലർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ തുടങ്ങിയവർക്കുള്ള പ്രത്യേക പദ്ധതികൾ കൊണ്ടുവരുമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷ മേരി ഷിബു പറഞ്ഞു. റോഡുകളുടെ പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കി ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് പാത്തിപ്പാറ പറഞ്ഞു. നിലമ്പൂർ വികസന സമിതിയുടെ പ്രതിനിധിയായി സംസാരിച്ച ആർ കെ മലയത്ത് നിലമ്പൂരിന്റെ വിഷൻ സംബന്ധിച്ച് തയ്യാറാക്കിയ വികസന രേഖയുടെ കോപ്പി നഗരസഭാ അധ്യക്ഷയ്ക്കും മാതൃഭൂമി പ്രതിനിധിക്കും നൽകി. എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഒന്നിച്ചു നിൽക്കാമെന്ന ഉറപ്പ് നൽകി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി അഷ്റഫ് സമിതി തയ്യാറാക്കിയ വികസന രേഖ മാതൃഭൂമി പ്രതിനിധിക്ക് നൽകി. കൃത്യമായ ആസൂത്രണത്തോടെയായിരിക്കണം നഗരസഭയിലെ ഓരോ പ്രവർത്തനങ്ങളും നടപ്പിലാക്കേണ്ടതെന്നും മെയിന്റനൻസിന് അലംഭാവം വിചാരിക്കരുതെന്നും ലയൺസ് ക്ലബ് പ്രതിനിധി ജോഷ്വാ കോശി ആവശ്യപ്പെട്ടു. ചെറുകിട വ്യവസായ മേഖലയുടെ വികസനത്തിന് പ്രാധാന്യം നൽകണമെന്നും ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് അത്യന്താപേക്ഷിതമാണ് വ്യവസായമെന്നും വിൻസെന്റ് എ ഗോൺസാഗ അഭിപ്രായപ്പെട്ടു. നിലമ്പൂരിന്റെ വികസനത്തിന്റെ വാതിലുകൾ തുറന്നിടുന്നതാണ് ടൂറിസമെന്നും ടൂറിസം വികസനത്തിനായിരിക്കണം മുന്തിയ പരിഗണന നൽകേണ്ടതാണെന്നും മുജീബ് ദേവശ്ശേരി പറഞ്ഞു. അധ്യാപകൻ വി എം മഹേഷ്, ജെസിഐ പ്രതിനിധി ചിത്ര, മാനവേദൻ സ്കൂൾ എസ്എംസി പ്രസിഡന്റ് മുഹമ്മദ് കോയ, കെആർസി നിലമ്പൂർ, നിലമ്പൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഉമ്മർ നെയ്വാതുക്കൽ, നിലമ്പൂരിയൻസ് വാട്സപ്പ് കൂട്ടായ്മ പ്രതിനിധികളായ എം ടി റിയാസ്, ഹിദായത്ത് ചുള്ളിയിൽ എന്നിവരും സജീവമായി ചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ തങ്ങൾക്ക് ചെയ്യാനാവുമെന്ന കാര്യത്തിൽ നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ് വിശദീകരണം നൽകി. സജിത്ത് പൂക്കോട്ടുംപാടം നന്ദി പറഞ്ഞു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.